എക്സൈസ് ഉദ്യോഗസ്ഥനെ ലഹരിക്കേസ് പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് പരാതി. കുടുംബവുമൊപ്പം യാത്ര ചെയ്യവേ പ്രതി അൽത്താഫ് വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. വീട്ടിൽ കയറി അതിക്രമം കാണിച്ചുവെന്ന പരാതിയുമായി അൽത്താഫിന്റെ കുടുംബവും രംഗത്തു വന്നു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷഫീദ്, എന്താണ് സംഭവിച്ചത്? എക്സൈസ് ഉദ്യോഗസ്ഥന്റെ പരാതി എന്താണ്? ഒപ്പം ഈ ലഹരി കേസ് പ്രതിയും പരാതി ഉന്നയിക്കുന്നുണ്ടല്ലോ.
പ്രവിത, ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം നടക്കുന്നത്. അതായത് ഈ ബാലരാമപുരം സ്വദേശിയായിട്ടുള്ള അൽത്താഫിനെ പത്ത് ഗ്രാം കഞ്ചാവുമായി എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നു. പിന്നീട് അതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ച ശേഷം അയാളെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇന്നലെ വൈകിട്ട് ഈ എക്സൈസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള അഖിൽ എന്നയാൾ കുടുംബവുമൊത്ത്, അദ്ദേഹം ഒരു സിനിമ കഴിഞ്ഞ് ഭാര്യയുമൊത്ത് ബൈക്കിൽ മടങ്ങവേ അൽത്താഫും മ- മറ്റു ചിലരും ചേർന്നുകൊണ്ട് ഇവരെ പിന്തുടർന്നു, ചേസ് ചെയ്തു. അതിനുശേഷം വാഹനം തടഞ്ഞു നിർത്തി അസഭ്യം വിളിക്കുകയും കൊലപ്പെടുത്തുമെന്നടക്കം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥന്റെ പരാതി. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രിയാണ്. അതിനുശേഷം നെയ്യാറ്റിൻകര പോലീസിൽ ഈ എക്സൈസ് ഉദ്യോഗസ്ഥനെ വഴി തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിച്ചു അടക്കമുള്ള കുറ്റങ്ങൾ അത് അതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം അൽത്താഫിനെ, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥനെ ആ, ആക്രമിക്കാൻ ശ്രമിച്ച അൽത്താഫിനെ പിടികൂടാൻ അൽത്താഫിന്റെ വഴിമുക്കിലെ വീട്ടിലെത്തിയപ്പോഴാണ് മറ്റു ചില സംഭവങ്ങൾ, അത് ഈ കുടുംബം ആരോപിക്കുന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് കുടുംബം ഇപ്പോൾ പറയുന്ന കാര്യം. അതായത് എക്സൈസ് സംഘം വീട്ടിലേക്ക് എത്തിയപ്പോൾ ഈ വീട്ടുകാർ ഇടപെട്ടുകൊണ്ട് അൽത്താഫിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ചില ശ്രമങ്ങൾ നടന്നു. അത് നാട്ടുകാരടക്കം കൂടുകയും എക്സൈസ് ഉദ്യോഗസ്ഥരും ആ വീട്ടിലുണ്ടായിരുന്ന അൽത്താഫിന്റെ ബന്ധുക്കളുമായി ഏറെ നേരം ചില തർക്കങ്ങളും അതേപോലെ തന്നെ ചില അസഭ്യവർഷവും അടക്കം ഉണ്ടായി എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അൽത്താഫിനെ വീടിന്റെ പിൻവശത്തോടു കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതടക്കമുള്ള കാര്യം അത് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏതായാലും ഈ വീട്ടുകാർ ബാലരാമപുരം പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായിട്ട് ഇതിന്റെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി,
കവിത.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എക്സൈസ് ഉദ്യോഗസ്ഥനെ ലഹരിക്കേസ് പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതാണ് പരാതി. അതേസമയം തന്നെ വീട്ടിൽ കയറി അതിക്രമം കാണിച്ചുവെന്ന പരാതിയുമായി ഈ പ്രതിയായ അൽത്താഫും കുടുംബവും രംഗത്ത് വന്നു എന്നാണ് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നത്.